നമസ്കാരം. സംസ്ഥാന സർക്കാരിനെ അറിയിക്കാതെ വിദേശയാത്ര നടത്തിയ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന് ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിൻ്റെ മുന്നറിയിപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ 10 ദിവസത്തേക്ക് singapore യാത്ര നടത്തിയതിനാണ് ഈ ഒരു മുന്നറിയിപ്പ് ചീഫ് സെക്രട്ടറി ADGPക്ക് നൽകിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ ഉണ്ടായതിനാൽ കമ്മീഷന്റെ അനുമതിയോടെയാണ് യാത്ര നടത്തിയത് എന്ന് ADGP MR Ajith Kumar വിശദീകരിച്ചു. ഈ സമയത്ത് ഉദ്യോഗസ്ഥർ കമ്മീഷന്റെ നിയന്ത്രണത്തിലാണ്. പോലീസ് മേധാവി വഴി കമ്മീഷനെ അറിയിച്ച് അനുമതി തേടിയ ശേഷമാണ് യാത്ര ചെയ്തത് എന്നും അദ്ദേഹം പറഞ്ഞു. ക്രമസമാധാന വിഭാഗത്തിന്റെ ചുമതല ക്രൈംബ്രാഞ്ച് ADGPക്ക് നൽകിയിരുന്നു. ഇക്കാര്യം സംസ്ഥാന പോലീസ് മേധാവി കമ്മീഷനെ അറിയിക്കുകയും ചെയ്തിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കമ്മീഷൻ സർക്കാരിന് കൈമാറിയപ്പോഴാണ് ADGPയുടെ വിദേശയാത്ര സർക്കാരിനെ അറിയിക്കാതെയാണ് നടത്തിയത് എന്ന് വ്യക്തമായത്. ഇതേ തുടർന്നാണ് ചീഫ് സെക്രട്ടറി പോലീസ് മേധാവിയുടെ വിശദീകരണവും തേടിയത്. കമ്മീഷനാണ് യാത്രാക്കാര്യം സർക്കാരിനെ അറിയിക്കേണ്ടത് എന്നായിരുന്നു ADGP MR Ajith Kumar police മേധാവിയെ അറിയിച്ചത്. എന്നാൽ ഇത്തരം നടപടി ഇനി മേലാൽ ആവർത്തിക്കരുത് എന്നാണ് ചീഫ് സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കരുത് എന്ന് ഡോക്ടർ വി വേണു ശക്തമായ നിർദ്ദേശമാണ് അജിത് കുമാറിന് താക്കീതായി നൽകിയത്. സിംഗപ്പൂരിലേക്കാണ് ADGP Ajith Kumar യാത്ര ചെയ്തത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ അനുമതി മാത്രമാണ് അദ്ദേഹം വാങ്ങിയിരുന്നത്. സർക്കാരിൽ നിന്ന് രേഖാമൂലം അനുമതി വാങ്ങിയിരുന്നില്ല. ചീഫ് സെക്രട്ടറിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ DGPയും അജിത് കുമാറിൽ നിന്ന് വിശദീകരണം തേടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ ഉണ്ടായിരുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വാങ്ങിയാണ് യാത്ര ചെയ്തത് എന്നാണ് അജിത് കുമാർ നൽകുന്ന വിശദീകരണം. പകരം മറ്റൊരു ഉദ്യോഗസ്ഥനെ ചുമതല ഏൽപ്പിച്ചിരുന്നു. എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടാണ് താൻ അവധിയെടുത്ത് വിദേശയാത്ര നടത്തിയത് എന്നുമാണ് MR Ajith Kumar വിശദീകരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തീർച്ചയായിട്ടും സർക്കാർ അനുമതി വാങ്ങി മാത്രമേ വിദേശയാത്രകളും മറ്റ് സ്വകാര്യ യാത്രകളുമൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നതാണ് ചട്ടം. ഈ ചട്ടമാണ് ഇപ്പോൾ MR Ajith Kumar ലംഘിച്ചത് എന്നാണ് പരാതി ഉയരുന്നത്. ഈ വിഷയത്തിലാണ് ചീഫ് സെക്രട്ടറി നേരിട്ട് ഇടപെട്ട് ADGP താക്കീത് ചെയ്തത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന കാലമായതിനാലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റം പാലിക്കേണ്ടതിനാലും കമ്മീഷന്റെ അനുമതി തീർച്ചയായിട്ടും വാങ്ങണം. ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ രേഖാമൂലമുള്ള അനുമതി കൂടി വാങ്ങിയ ശേഷം മാത്രമേ സംസ്ഥാന പോലീസിൽ ഉയർന്ന സർവീസിലുള്ള ഒരു ഉദ്യോഗസ്ഥന് വിദേശയാത്രകൾ നടത്താൻ സാധിക്കൂ എന്ന കാര്യമാണ് ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നത് എന്നും വിശദീകരണമുണ്ട്.